ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 100. കുളിർമതി കൊണ്ടു കുളിർത്തു ലോകമെല്ലാം കുളിത്തീരളുന്നൊരു വെണ്ണിലാവു പൊങ്ങി തെളുതെളെ വീശി വിളങ്ങി ദേവലോക കുളമതിലാമ്പൽ വിരിഞ്ഞു കാണണം മേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 100-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സത്യത്തിന്റെ അഖണ്ഡാനുഭൂതിയിൽ കൂടി ജഗത്താകെ ബ്രഹ്മാനന്ദം കൊണ്ട് നിറഞ്ഞതായി അനുഭവിച്ച് കാന്തി തിങ്ങുന്ന ശാന്തി എങ്ങും വ്യാപിച്ച് മിന്നി മിന്നി തിരയടിച്ചുയർന്ന് ഈ ലോകത്തെ ഒരു സ്വർഗമാക്കി മാറ്റി അതിലെ ഒരു ചെറു പൊയ്കയായ എന്റെ ദേഹത്തിൽ ഹൃദയമാകുന്ന ആമ്പൽ വികസിച്ച് എനിക്ക് കാണാൻ ഇടയാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.